ചുരിദാറല്ല മോനെ, ഞാൻ എൻ്റെ കാവിക്കൈലി നൂറ്റമ്പത് രൂപയുള്ള കാവിക്കൈലി ഉടുത്തോടെ നടന്നപ്പോൾ ആൾക്കാരെല്ലാം കൂടെ എന്നെ സന്യാസിയാക്കി അങ്ങ് മാറ്റി. പക്ഷെ അത് ഏതൊരാൾക്ക് ആ രുദ്രാക്ഷം അത് എടുത്തോണ്ട് വരട്ടെ, ഞാൻ അതൊന്നും
ദേവി, രുദ്രാക്ഷം എവിടെ പോയി ദേവി? ഇല്ല, വേണ്ട.
ഞാൻ ചോദിച്ചതാ, ഇവിടെ സ്ഥിരമായി
ഇട്ടില്ല.
ആ,
ആ
അണിയാറുണ്ടോ എന്ന് ചോദിച്ചതാ.
കാണാറുണ്ടായിരുന്നു.
സ്ഥിരമായിട്ട് ഞാൻ കുളിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
വന്നതാണ്.
കുളിച്ചിട്ട് ലിപ്റ്റിക്ക് ഒരു പറ ലിപ്റ്റിക്ക് വാരി തേച്ചിട്ട് അത് ഇങ്ങനെ ഇങ്ങനെയൊന്നും ആക്കിയത് പോലുമില്ല. അതിന് മുമ്പേ നിങ്ങൾ അവിടെ നിന്ന്
ഈ രുദ്രാക്ഷവും ലിപ്സ്റ്റിക്കും കൂടെ തമ്മിൽ മാച്ചാവാത്ത രണ്ട് സാധനങ്ങളല്ലേ?
മോനെ എനിക്കിതല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിലും
ബാക്കിയുള്ളവരെ പറ്റി ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എന്റെ രീതികൾ എന്റേതാ മാത്രമാണ്.
അല്ല മോനെ, അതല്ല കന്ന, അതാ നിങ്ങൾ ഇനി കുറച്ചും കൂടെ വിശാലമായി ചിന്തിക്കൂ മക്കളെ. നിങ്ങൾ യുവാക്കളാണ്. ലിപ്റ്റിക്കിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ മാറ്റിക്കളയുന്നത്? അത് നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ, അതിനെ നിങ്ങൾക്ക് ആവശ്യമില്ലേ? അപ്പൊ അതിൽ മാത്രം എന്താണ് നിങ്ങൾ ഈശ്വരീയത കാണാത്തത്? നിങ്ങളൊക്കെ ഇപ്പൊ അന്ധകാരത്തിൽ കിടക്കുക. വാട്സപ്പ് കണ്ടുപിടിച്ച്, ഫേസ്ബുക്ക് കണ്ടുപിടിച്ച്, ഇൻസ്റ്റാഗ്രാം കണ്ടുപിടിച്ച്, യൂട്യൂബ് കണ്ടുപിടിച്ച്, പക്ഷെ ഇതുവരെ മനുഷ്യന്റെ മനസ്സ് അവര് സ്വയം കണ്ടുപിടിക്കുന്നതുമില്ല. അവർക്ക് മാറ്റം. കൊതുകേ കൊതുകേ കുത്തല്ലേ, എന്റെ കുന്നുവാവനെ കുത്തല്ലേ, ഉറുമ്പേ ഉറുമ്പേ കച്ചല്ലേ, എന്റെ കുന്നുവാവനെ കച്ചല്ലേ, പൂച്ചേ പൂച്ചേ മാണ്ടല്ലേ, എന്റെ കുന്നുവാവനെ മാണ്ടല്ലേ, പൂച്ചേ പൂച്ചേ മാണ്ടല്ലേ, എന്റെ കുന്നുവാവനെ മാണ്ടല്ലേ, പറ്റിക്കുറ്റ പറ്റിക്കുറ്റ ബൗ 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 പറയല്ലേ, പറ്റിക്കുറ്റ പറ്റിക്കുറ്റ ബൗ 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 പറയല്ലേ, എന്റെ കുന്നുവാവനെ എന്ത് കച്ച. ചേച്ചി എന്താ പത്തിൽ എന്താ ഫസ്റ്റ് ജയിക്കാത്ത ഇരുന്നത്? എൻ്റെ പൊന്നു കുഞ്ഞ്, ടീച്ചർമാർ മഹാപൊട്ടരായിരുന്നു. അവരൊന്ന് മനസ്സ് വെച്ചാണെങ്കിൽ എനിക്ക് പത്താം ക്ലാസ്സിൽ നല്ലൊരു മാർക്ക് തന്നായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ ജയിച്ചു പോയേനെ. എൻ്റെ പരിമിതികളെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എന്ത് ചെയ്യാനാ? അത് അവരോട് ചോദിക്കണം, പേപ്പർ നോക്കിയവരോട് ചോദിക്കണം. ഇത്രയും അറിവും കഴിവും ഒക്കെയുള്ള ലോകപ്രശസ്തയായി നിൽക്കുന്ന എന്നെ എന്നെ എന്തുകൊണ്ട് നിങ്ങൾ നാഗാ സൈരന്ധ്രി ദേവിയെ എന്തുകൊണ്ട് പരീക്ഷയ്ക്ക് ജയിപ്പിച്ചില്ല എന്ന കാര്യം നീ അവരോട് ചെന്ന് ചോദിക്കും മോനെ. ഞാൻ പറഞ്ഞിട്ട് എന്തുവാ കാര്യം? ഇത്രയും അറിവും എല്ലാം കഴിവും ഒക്കെ ഉണ്ടായിട്ട് അവരെ എന്തുകൊണ്ടായിരുന്നു നിങ്ങൾ ആദ്യം ജയിപ്പിക്കാഞ്ഞത്?
നാഗ എന്നുള്ള പേരെങ്ങനെ വന്നേ? ഈ ശക്തി വന്നതിന് ശേഷമാണോ?
അത് എനിക്ക് പാമ്പിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് പാവല്ലേ?
പാമ്പിന്. ആ, പാമ്പിന്റെ പേരാണ് നാഗ. നാഗ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടതാ അല്ലേ? പാമ്പിനോട് സ്നേഹം കൊണ്ട്.
ഉം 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 ഇഷ്ടമായിരുന്നു.
ഉം.
പിന്നെ
പാമ്പിനെ ഇഷ്ടമാണല്ലേ? പാവം അല്ലേ?
പാമ്പിൻ പാവമാണ് മുത്തേ, പാവമാണത്.
ഉം. പാമ്പ് വന്നെന്ത്?
അതിന് കയ്യും കാലും ഒന്നുമില്ലല്ലോ.
പാമ്പ് ഇങ്ങനെ വന്നെന്ത് ചെയ്യും? ഓടുക അതോ?
പെട്ടെന്നൊരു പാമ്പിനെ കണ്ടാൽ ഞാൻ ഓടും.
ആ, പിന്നെ പാമ്പ് പാവം എന്ന് പറയുന്നത് എന്തുവാ?
അത് പാവമാണ്.
ഉം. എന്നിട്ട് എടുത്ത് കൈ വെക്കാത്ത എന്ത്?
അത് അതിനെന്ത് ഇങ്ങനെയൊക്കെ എന്റെ പൊന്നു മോനെ, ആ കൈ ചിലപ്പോ അത് അങ്ങനെ എന്നെ കൈ കിടന്ന് ചുറ്റുവാണെങ്കിലോ അത് എനിക്ക് നമ്മൾ അതെല്ലാം നോക്കണം.
ഉം, ഉം.
കാരണം അത്രത്തോളം ഒരു ഇതായിട്ടില്ല ഞാൻ.
ഉം.
ഞാനൊരു എന്താ പറയാ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മൈൻഡ് ഇപ്പോഴും റെഡി ആയിട്ടില്ല.
ഉം.
ഞാൻ തന്നെയാണ് എന്നിലൊരു സൈക്കാട്രിസ്റ്റിനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഞാൻ തന്നെ എന്നെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സീരിയസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാം ഇത് തമാശയായിട്ട് തോന്നും, പക്ഷെ വെരി വെരി സീരിയസ് ആണ് ഞാൻ.
ഉം.